ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതാ Parambil Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നത് വൈകുന്നേരത്തെ പരിപാടിയായിട്ടാട്ടോ, രാത്രിയത്തെ. അപ്പോൾ ഇതാ മുട്ടക്കറി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടി ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിന് വെളിച്ചെണ്ണ ചൂടായിക്കന്നെ നമ്മളിതാ സവാള കേട്ടോ, രണ്ട് സവാള ചെറുങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് മീഡിയം സവാള ആയിട്ട് വരുന്നത്. അതിനി നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നല്ലോണം നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് കുറച്ച് വാടി വന്നാണ്. കുറച്ച് വാടി വന്നേക്കിനെ നമ്മൾ രണ്ട് പച്ചമുളക് നടുകെ കീറിയതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ രണ്ട് തക്കാളി ചെറുങ്ങനെ അരിഞ്ഞതും പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. തക്കാളി നല്ലോണം വെന്ത് കിട്ടിക്കോട്ടെ. അപ്പോൾ ഇതാ മക്കളെ, നമുക്ക് മൂടി വെച്ച് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ ഇതാ നല്ലോണം വെന്തിങ്ങോട്ട് ഉടഞ്ഞീണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തക്കാളിയൊക്കെ നല്ലോണം വെന്തുടയണം. നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ സ്പൂൺ ഒരു പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതാ വലിയ ജീരകം പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു അര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കട്ടോ. പൊടിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം പാർന്ന് കൊടുക്കുക. ഞാൻ നോർമൽ വെള്ളമാണ്, തിളച്ച വെള്ളമൊന്നുമല്ല, പിന്നെ സാധാ പച്ചവെള്ളമായിട്ട് ഒഴിച്ചെടുത്ത് നമുക്കിത് നല്ലോണം അങ്ങോട്ട് ഇളക്കി തിളപ്പിക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണ്ടി വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് വെള്ളം പാരാം. അപ്പോൾ ഇതാ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം പാർന്നിട്ടുള്ളൂ. ഇത് നല്ലോണം അങ്ങോട്ട് പിന്നെ തിളച്ചിങ്ങോട്ട് വരട്ടെ കേട്ടോ. നല്ലോണം തിളക്കട്ടെ. അപ്പോൾ ഇതാ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതാ ഇവിടെ മൂന്ന് മുട്ടയാണ് എടുത്തത്. ഞങ്ങൾ മൂന്നാളുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ മുട്ട അല്ല കണക്കിന് മൂന്ന് മുട്ടയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മുട്ട ഇതിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതൊക്കെ കായങ്ങളൊക്കെ ഈ മുട്ടേൻ്റെ മേലെ പിടിക്കണം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമുക്ക് തുറന്ന് നോക്കാം. ആ നമ്മളെ മുട്ടക്കറിയൊക്കെ ഉഷാറായി കേട്ടോ, നല്ല കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലാസ്റ്റ് സ്റ്റേജ് നമുക്ക് ഒരു ലേശം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നിളക്കി കൊടുക്കാം. അപ്പം നമ്മളെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ചു നിൽക്കരുത് കേട്ടോ. കൂട്ടത്തേക്കും കുടുംബത്തേക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ പിന്നെ എന്താ പറയുക, അപ്പം ഉണ്ടാക്കി കേട്ടോ. നമ്മൾ ഈ പിന്നെ എന്താ പറയുക, ഷീ അപ്പം എന്നൊക്കെ പറയല്ലോ, ഇവിടെ നമ്മൾ ദോശ എന്നാ പറയൽ കേട്ടോ. അപ്പം അപ്പമാണ് ഉണ്ടാക്കിയത് കേട്ടോ മക്കളെ.
അത് വെച്ചന്നെ.
ആ അപ്പോൾ അതാ നമ്മൾ അപ്പം ഇതാട്ടോ നമ്മൾ ഉണ്ടാക്കിയെന്ന് രാത്രിക്ക് ഇതാണ്. അപ്പോൾ നമ്മൾ കഴിക്കുകയാണ്. ഒന്നും അപ്പം എടുത്ത് വെച്ചിട്ട് നമുക്കിനി മുട്ടക്കറി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ ആദ്യം മുട്ട വെച്ച് കൊടുക്കുക, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ മസാല കേട്ടോ ആണോ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അത് കുത്തി തിന്നാൻ നല്ല രസമാണ്. അപ്പം നമ്മൾ രാത്രിയത്തെ ഭക്ഷണം കഴിക്കട്ടെ. രാത്രിക്കത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ കഴിക്കും കേട്ടോ, നേരത്തെ കഴിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.